റേഡിയോ ജോക്കി എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പരിചിതനാണ് RJ Aman ഭൈമി. അമന്റെ പാട്ടിന്റെയും ഡാൻസിന്റെയും എല്ലാ റീലുകളും വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുമുണ്ട്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരേപോലെ സജീവമായി നിൽക്കുന്ന അഭിനേത്രിയായ വീണ നായരുടെ മുൻ ഭർത്താവ് കൂടിയാണ് അമൻ. വീണയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അമൻ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രണയിനിക്കൊപ്പം ഡിന്നർ ഡേറ്റിനെത്തിയിരിക്കുകയാണ് Aman. Mid week lunch date എന്ന ക്യാപ്ഷനോടെയാണ് അമൻ കാമുകിയുമായിട്ടുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പ്രണയിനി റീബ റോയിക്കൊപ്പമുള്ള ഫോട്ടോ സഹിതം അവരെ ടാഗ് ചെയ്തുകൊണ്ടാണ് ചിത്രം അമൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ വിവാഹമെന്നാണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. മുൻപ് അമനോടിക്കാര്യം ചോദിച്ചപ്പോൾ അതിന്റെ പണിപ്പുരയിലാണ് എന്നാണ് അമൻ അന്ന് മറുപടി നൽകിയതും.